കക്കുറികൾ കണ്ടരേഖ ചൊല്ലാം. കൈക്കുറി മൂകക്കൂറികൾ കണ്ടരേഖ ചൊല്ലാം. നീട്ടിനച്ച കൈകൾ നിങ്ങൾ നീട്ടത്തോടെ മുന്നിൽ. നീട്ടിനച്ച കൈകൾ നിങ്ങൾ നീട്ടത്തോടെ മുന്നിൽ. കണ്ടരേഖ ഞാൻ പറയാം എന്തു തരും നിങ്ങൾ.
കണ്ണരേഖ
എന്റെ കൈ പിടിച്ചോ വേണമെങ്കിൽ കൈ കൈ നോക്കിക്കോ, തുടങ്ങിക്കോ. ഇനി അടുത്ത് വരില്ല നീ. അമ്മോ കാശ് തരാന്ന്.
ആദ്യം കാശ് പറയും.
എന്താ നീ ഇങ്ങനെ വീണ്ടും വീണ്ടും തരാ? അപ്പൊ ഞാൻ രാജേട്ടൻ്റെ വാങ്ങിയാലും നമുക്ക് തരും പോരെ.
ശരി തരും.
ഇത് താളൊന്ന് പിടിച്ചോ. ആ അതൊന്ന് തരും. നീട്ടിനച്ച കൈകൾ നിങ്ങൾ നീട്ടത്തോടെ മുന്നിൽ. നീട്ടിനച്ച കൈകൾ നിങ്ങൾ നീട്ടത്തോടെ മുന്നിൽ. കണ്ടരേഖ നീ പറഞ്ഞാൽ രണ്ടു മുണ്ടു തരും. കണ്ടരേഖ നീ പറഞ്ഞാൽ രണ്ടു മുണ്ടു തരും. പത്തു മക്കൾ യോഗമുണ്ട് ഭാഗ്യവാനാ.
പത്തു മക്കൾ യോഗമുണ്ട് ഭാഗ്യവാനാണ്.
അതെ, നിങ്ങൾ കേട്ടാ? ആരെങ്കിലും എന്നെ ഈ വിഷമം കേൾക്കണ്ട? അതും പോയി ഞാൻ തന്നെ അവളുടെ അടുത്ത് കൈ കൊടുത്ത് ഈ വേഷം കെട്ട് വാങ്ങണം. പത്ത് മക്കള് യോഗം ഉണ്ട്. ഇവിടെ ഒന്നിനെ നോക്കാനേ പാടഞ്ചും പെടുന്നു. എവിടെ അവള് പോയാ?
അച്ഛാ, പെട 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 അച്ഛാ,
ഇവിടെ ഉണ്ടാ? ആ, എന്താണ്ടി അമ്മ പത്ത് മക്കളോ? പത്തും വെച്ചിട്ടാ?
മോശമില്ല.
ആ മോശമില്ല. എന്നാ ബാക്കി കേക്കല്ലേ,
ഓ പറയട്ടെ,
പറഞ്ഞോളി. പകുതിയാതിൽ ചത്തു പോകും ചഞ്ചല പേടേണ്ട. പകുതിയാതിൽ ചത്തു പോകും ചഞ്ചല പേടേ. വെടുപ്പായി, സന്തോഷായി. പകുതിയില്ലല്ലോ, അഞ്ചെണ്ണം ഉണ്ടല്ലോ. അഞ്ചെണ്ണം മതി.
ബാക്കിയില്ലേ?
ബാക്കിയുണ്ടോ? നോക്കാം നോക്കാം.
നോക്കെന്താവുന്ന്.